വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇപ്പോ ഇവിടെ ആരോടും രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ.
ഹായ് ഗൈസ്, രേണുവിന്റെ കുഴി തോണ്ടി sharika എന്ന് നമുക്ക് പറയാം. കാരണം ചില കൂട്ടുകെട്ടുകൾ സുഹൃത്തുക്കളെ കുഴി കൊണ്ടുപോയി ചാടിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് sharika. എന്തിനാണ് ആ പുള്ളിക്കാരി രേണുവിന്റെ വീട്ടിലോട്ട് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് സൗഹൃദം പുതുക്കാൻ ഒരു മീറ്റപ്പിന് വേണ്ടി പോയതാണ്. പോയി കഴിഞ്ഞ സമയത്ത് സ്വന്തം ചാനലിലെ ഒരു വീഡിയോയും ആവും, കുറച്ച് റീച്ചും ആവും, കുറച്ച് പേര് കാണുകയും ചെയ്യും എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി ഉറങ്ങിക്കിടന്ന രേണുവിന്റെ വീട് വിഷയം എന്ത് ചെയ്യാണ്, പുള്ളിക്കാരി അങ്ങോട്ട് കുത്തിപ്പൊക്കാണ്. അകൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല ഉഷാറാണ്, അടിപൊളിയാണ്, പക്ഷെ പുറം വശം നിങ്ങൾ എന്ത് കാണിച്ചു വെച്ചേക്കാണ് എന്നാണ് പുള്ളിക്കാരിയുടെ ചോദ്യം. 10 വർഷമായാലും 2 വർഷമായാലും 2 വർഷത്തെ കൂടുതലൊക്കെ ആയാലും ഒരു അന്തസ്സുണ്ട് വീട് പൊളിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ വീട് വെച്ച് കഴിഞ്ഞ് കുറച്ചൊരു കൊല്ലം കഴിയുമ്പോഴേക്കും വീട് പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാണ്, പ്രശ്നമാണ്, ബിൽഡേഴ്സിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കയറി കിടക്കാൻ ഒരു കൊല്ലാണെങ്കിൽ ഒരു കൊല്ലം അവർ ആ വീട്ടിൽ കിടന്നല്ലോ വാടക കൊടുക്കാതെ. അങ്ങനെ ഒരു വീടിനെ തള്ളി പറഞ്ഞുകൊണ്ട് രേണുവിനെ പിരികേറ്റുന്ന ഒരു സുഹൃത്തിനെയാണ് നമുക്ക് ശാരികേന്റെ രൂപത്തിൽ ആ വീട്ടിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. എന്താണെങ്കിലും ശാരികേന്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമൻറ്റ് കൂടെ ചെയ്തേക്കുക. പിന്നെ ആദ്യം ഒരു കാര്യം പറഞ്ഞേക്കാം, രേണുവിന്റെ ഇപ്പോഴുള്ള പോക്കും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് അച്ചടക്കവും കാര്യങ്ങളും സംസാരത്തിൽ വന്ന പക്വതയും എളിമയും എല്ലാം കണ്ട സമയത്ത് ഞാനും കരുതി ആ പുള്ളിക്കാരി ഒരു വിധം നന്നായി പോകുന്നുണ്ട്, നല്ല ജോലി ഓഫറുകൾ കിട്ടുന്നുണ്ട്, വിദേശത്തൊക്കെ പോകുന്നുണ്ട്, തരക്കേടില്ലാണ്ട് ജീവിച്ചു പോകുന്നുണ്ട്, കുറച്ച് പൈസ സമ്പാദിക്കാൻ തുടങ്ങി, ഇനിയിപ്പോൾ വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം തന്നെ ആരോടും ദാരിദ്ര്യം പറയാതെ സ്വന്തമായി തന്നെ ചെയ്യാനുള്ളൊരു പ്രാപ്തിയായി എന്നൊക്കെ വിചാരിച്ച് ഞാനും ഇങ്ങനെ ഓരോ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് അടിച്ചും ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയൊക്കെയാണ് അവരുടെ പല വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ കാണാറുള്ളതും ലൈക്ക് ചെയ്യാറുള്ളതൊക്കെ. പക്ഷേ sharika ഇപ്പൊ അവിടെ ചെന്നിട്ട് രേണുവിന്റെ കുളം തോണ്ടുകയാണ് ചെയ്തത്. എന്താണെങ്കിൽ നമുക്ക് sharika പറയുന്നത് എന്താണെന്ന് കേട്ടേക്കാം.
10 വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇപ്പോ ഇവിടെ ആരോടും രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്ന് പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂയോ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്. പിന്നെ മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ renusudhi പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്, പിന്നെ അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ 4 മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് 3 മണിക്കൂർ പോലും 7 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവർ ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ renusudhi ബഹ്റിനിൽ പോയോ, renusudhi ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടോ, എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോകും. എന്റെ
രേണുവിന് വീടുണ്ടാക്കി കൊടുത്ത ആൾക്കാരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് sharika അവരെ തള്ളി പറഞ്ഞ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് രേണുവും ചില കമന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ sharika എന്ത് ചെയ്യുന്നുണ്ട്, രേണുവിനൊന്ന് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് പൊക്കി പറയുന്നുണ്ട്. ആഹാ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫിറോസ് കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട് കേട്ടോ.
ഹായ് ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധിയുടെ വീടും വീടിനെ കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെന്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന നിലയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന്, അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം.
ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിൻ്റെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേരിൽ
ഇതിപ്പോ ആ ശാരികനെ കൊണ്ടുണ്ടായ കുത്തിത്തിരിപ്പാണ്. രേണു ഇതിന്റെ മുമ്പ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളെയും മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഫിറോസ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ അവർക്ക് രേണുവിന്റെ പല ആരോപണങ്ങളുകൊണ്ടും വർക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല. ഒപ്പം തന്നെ അവരുടെ ആ ഒരു ഇതിൽ വർക്ക് ചെയ്യുന്ന അത്രയും ആൾക്കാരുടെ ഫാമിലി പട്ടിണിയാണ്. നമുക്കറിയാം, വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അവിടുന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് വേണം അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അവരുടെ കുടുംബം റൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരുടെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒരുപാട് പേര് അവർക്ക് വർക്ക് കൊടുക്കാതിരിക്കുക, കൊടുത്ത വർക്ക് ക്യാൻസൽ ചെയ്ത് പോവുക. അപ്പൊ അങ്ങനെ ഒരു പട്ടിണിയിലും ദാരിദ്ര്യത്തിലും വർക്കില്ലാതെ ബിസിനസ് ഇങ്ങനെ അടിയിലോട്ട് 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 പോകുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു കഷ്ടമാണ്. അവർക്ക് കയറി കിടക്കാൻ വേണ്ടി ഒരു അടച്ചുറപ്പുള്ള വീടുണ്ടാക്കി കൊടുത്തതാണോ അവർ ചെയ്ത ഇത്രയും വലിയ കുറ്റം എന്ന് പറയുന്നത്? ഈ ഫിറോസ് ആൾക്കാരും ചെയ്ത കുറ്റം എന്ന് പറയുന്നത്. ഇത്രയും ആളുകളെ ഇങ്ങനെയും കഷ്ടത്തിലാക്കാൻ മാത്രം എന്ത് തെറ്റാണ് അവർ നിങ്ങളോടൊക്കെ ചെയ്തിട്ടുള്ളത്? ഈ രേണു എന്ന് പറയുന്ന സ്ത്രീക്ക് സ്വന്തമായിട്ട് കയ്യിൽ പൈസ എടുത്ത് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വീട് അവർ വെച്ച് തന്നു എന്ന് കരുതി ഇവർ ആ വീട്ടിൽ ജീവിക്കുന്നിടത്തോളം കാലം മുഴുവൻ ആ വീടിന്റെ മെയിൻ്റെനൻസ് ഫിറോസും ടീമും ചെയ്തു കൊടുക്കണമെന്നില്ല. വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ചെറിയ ചെറിയ പാകപ്പിഴകളും കാര്യങ്ങളൊക്കെ അവിടെ താമസിക്കുന്ന ആളുകൾ വേണം ശരിയാക്കി എടുത്തിട്ട് പോകാൻ. പോരാത്തതിന് അവിടെ താമസിക്കുന്ന ആളുകൾ വീടിന്റെ ഉൾവശം പുറവശം നല്ല മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീടിന് അതിൻ്റെതായ കേടുപാടുകൾ സംഭവിക്കും. അതിപ്പം ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ പണി തീർത്ത വീടായിക്കൊള്ളട്ടെ, വീട് നല്ല രീതിക്കും വൃത്തിക്കും മെനക്കും കൊണ്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ചില പോരായ്മകൾ ആ വീടിനകത്ത് ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. ഈ ശാരികയ്ക്ക് ഇപ്പൊ ഈ കുത്തിത്തിരിപ്പിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരിക്ക് ഇപ്പൊ ഇത് നാലാൾ അറിയണമെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കിടന്ന ആ ഒരു വീട് വിഷയത്തിനെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിക്കാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരി അത് ചെയ്തിട്ടുള്ളത്. അതല്ലാത്ത പക്ഷം വീട്ടിൽ പോയിട്ട് രേണുവിനെ കണ്ടിട്ട് ചായയും കുടിച്ച് വർത്താനം പറഞ്ഞ് തിരിച്ചു പോരുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും അവിടെ ഇല്ല. ഇനിയിപ്പോ ഇത് രേണുവിന്റെ ബുദ്ധിയാണോന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇപ്പം കുറെ ആയിട്ട് പുള്ളിക്കാരന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും അത്ര റീച്ച് അങ്ങോട്ട് പോകുന്നില്ല. രേണു എന്ന് പറയുന്ന വിവാദ നായിക ഉറങ്ങിക്കിടക്കാണ്. ഇനിയിപ്പം പുള്ളിക്കാരിന്റെ വിവാദങ്ങൾ ഉണർത്താൻ വേണ്ടിയിട്ടാണോ എന്നും നമുക്കറിയത്തില്ല. ഇത് കഴിയുന്ന സമയത്ത് നാലഞ്ച് ഇന്റർവ്യൂ ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടിയാലോ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസിന് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അയാളുടെ വീഡിയോന്റെ താഴെ തന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് അയാൾക്കെതിരെ വരാം. അതിന്റെ ആവശ്യമൊന്നുമില്ല. അയാളൊരു നല്ല കാര്യം വിചാരിച്ച് നല്ല മനസ്സോടുകൂടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കാണ് എന്താണ് പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്താന്നുള്ളൊരു പരിപാടി രേണുവിന്റെ കുടുംബവും കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം അയാൾക്കുണ്ടാവുന്ന അയാൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളാണ് അയാൾ ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയാൾ രേണുവിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ആദ്യം വീഡിയോയും കൊണ്ട് നാഴേക്ക് നാപ്പുമൊട്ട് ഓൺലൈൻ മീഡിയാസിന്റെ അടുത്ത് കയറി ഇറങ്ങുന്നത് ഫിറോസ് അല്ല. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരെ വിമർശിക്കുക. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.